പാലാ രൂപതയുടെ ലഹരി വിമോചന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന അഡാർട്ടും കേരള ഗവൺമെന്റ് എക്സൈസ് വിഭാഗത്തിന്റെ ലഹരി വിമോചന പദ്ധതിയായ വിമുക്തിയും ചേർന്ന് നോ ടു ഡ്രഗ്സ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നോ ടു ഡ്രഗ്സ് ക്യാമ്പയിനും ഈ അധ്യയന വർഷത്തെ പ്രവർത്തനങ്ങളുടെ സമാപന സമ്മേളനവും നടന്നു. പാലാ എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ പി രതീഷ് കുമാർ ഉദ്ഘാടനവും പ്രവർത്തനങ്ങൾ വിശദീകരിക്കുന്ന പതിപ്പ് പ്രകാശനവും നിർവഹിച്ചു.
ഇന്ത്യയിലൊക്കെ എത്രയെല്ലാം പുരോഗതി നേടിയിട്ടുണ്ടെന്ന് നോക്കി. ലോകം എത്രയധികം പുരോഗതി നേടിയിട്ടുണ്ട്. ഈ പുരോഗതികളെയൊക്കെ പിന്നോട്ടടിക്കുന്നതാണ് ലഹരി വസ്തുക്കളുടെ ഉപയോഗം. കുട്ടികളായ നിങ്ങൾക്ക് വളരെ ശാശ്വതമായ ഒരു ഭാവിയുണ്ട്. ഈ ഭാവിയെല്ലാം തകർക്കുന്ന, നിങ്ങൾ ഈ ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന ആളുകളെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ വളരെ സിനിമകളിലൊക്കെ വളരെ ഭംഗിയായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഈ ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിച്ച ശേഷം ഇവരുടെ അവസാനത്തെ അവസ്ഥ എന്താണെന്ന് ഒരു സിനിമകളിലും കാണിക്കുന്നില്ല.
അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ജോസഫ് ക്ലാസ് നയിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ റെജിമോൻ കെ മാത്യു അധ്യക്ഷനായിരുന്നു. ഫെനിക്സ് ഫ്രാൻസിസ്, സിറിയക് ഡയസ് തുടങ്ങിയവർ പ്രസംഗിച്ചു.